മർത്യനാലൊഴിഞ്ഞവനില്ല മറ്റാരാരുമേ, മൃത്യുവെന്നതും മുന്നേ കൽപ്പിതം ജഗൽപതേ. നിൻ തിരുവടി തന്നെ മർത്യനായി പിറന്നിനി പങ്ക്തികന്ധരൻ തന്നെ കൊല്ലണം ദയാനിധേ സന്തതം നമസ്കാരം. അതിന്നു മതിരിവോ ചെന്തളിർ അടിയണ ചിന്തിക്കായി വരേണമേ. പത്മസംഭവൻ യുദ്ധം ഉണർത്തിച്ചതു നേരം പത്മലോചനൻ ചിരിച്ചരുളി ചെയ്താനേവം. ചിത്തശുദ്ധിയോടെന്നെ സേവിച്ചു ചിരകാലം പുത്രലാഭാർത്ഥം പുരാ കശ്യപ പ്രജാപതി.
രാമായണ പുണ്യമാസത്തിന് തുടക്കം കുറിച്ച് ഇന്ന് കർക്കിടകമൊന്ന്. രാമായണത്തിന്റെ പൊരുളും നന്മയും പകർന്നു നൽകുന്ന രാമായണ മാസത്തിന് ഇന്ന് തുടക്കമായി. ഭക്തിയും വ്രതപുണ്യവും നിറയുന്ന രാമായണ പാരായണ പുണ്യകാലമാണ് ഇനി ഓരോ വീടുകളിലും. രാവിലെ കുളിച്ച് ശുദ്ധമായി ദീപം തെളിയിച്ച് രാമായണം തൊട്ടു വന്നിച്ച് വായന തുടങ്ങുന്നു. കത്തിച്ചു വെച്ച നിലവിളക്കിന് മുന്നിലാണ് ഒരു മാസം രാമായണ പാരായണം. രാമായണം വായിച്ചു തീരുമ്പോൾ കത്തിച്ചാമ്പലാകേണ്ടത് ലങ്കയല്ല, മനസ്സിലെ വിദ്വേഷങ്ങളാണെന്നാണ് വിശ്വാസം. കർക്കിടക മാസം അവസാനിക്കുമ്പോൾ രാമായണം വായിച്ചു തീർക്കണം. മൺമറഞ്ഞ പിതൃക്കൾക്കായി കർക്കിടക വാവുബലിയും ഈ മാസം നടത്തും. ആരോഗ്യത്തിന് ഏറ്റവും പ്രാധാന്യം നൽകുന്ന മാസം കൂടിയാണ് കർക്കിടകം. ഔഷധക്കൂട്ടുകളോടെ തയ്യാറാക്കുന്ന കർക്കിടക കഞ്ഞി ഏറെ പ്രശസ്തമാണ്. സംസ്ഥാനത്തെ ക്ഷേത്രങ്ങളിലും വിവിധ പരിപാടികളോടെ രാമായണ മാസാചരണം നടക്കും. വിശ്വാസികളെ സംബന്ധിച്ച് കർക്കിടകത്തിലെ നാലമ്പല ദർശനവും പ്രധാനപ്പെട്ടതാണ്. കർക്കിടകം വറുതിയുടെ കാലം കടന്ന് സമൃദ്ധിയുടെ ഓണക്കാലത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് കൂടിയാണ്. ചിറയൻകീഴ് ശ്രീ ശാർക്കര ദേവി ക്ഷേത്രത്തിലും രാമായണ മാസാചരണം വിവിധ പരിപാടികളോടെ ആഘോഷിക്കും.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ ശ്രീരാമചന്ദ്രായ. സജ്ജനങ്ങളെ, ഭക്തജനങ്ങളെ, ഇന്ന് ഒരു പുണ്യദിനമാണ്. ശാർക്കര ദേവി ക്ഷേത്രസന്നിധിയിൽ രാമായണ മാസാചരണത്തിൻ്റെ ആരംഭം ഇന്ന് രാവിലെ മേൽശാന്തി ഭദ്രദീപം കൊളുത്തി ആരംഭിച്ചു. തുടർന്ന് വിഷ്ണു സഹസ്രനാമ ജപത്തോടുകൂടി രാമായണ മാസാചരണത്തിന് ആരംഭം കുറിച്ചു. തുടർന്ന് തുഞ്ചത്ത് ആചാര്യസ്വാമികളുടെ അധ്യാത്മരാമായണം എന്ന ഗ്രന്ഥം എന്ന പുണ്യഗ്രന്ഥം പാരായണം ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് മുതൽ കർക്കിടക മാസം അവസാനം വരെ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഈ രാമായണ മണ്ഡപത്തിൽ രാമായണ പാരായണവും വൈകുന്നേരം ഏഴ് മണി മുതൽ രാമായണ തത്വം പ്രകാശനവും അതുപോലെ ലഘുപ്രഭാഷണങ്ങളും ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാ ഭക്തജനങ്ങളും ഈ പുണ്യദിനങ്ങളിൽ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന് പ്രഭാഷണം മുതലായവ കേൾക്കുകയും അതിൽ പങ്കുകൊള്ളുകയും ഭഗവതിയുടെ അനുഗ്രഹം ഏറ്റുവാങ്ങുകയും ചെയ്യണമെന്ന് ദേവീനാമത്തിൽ അറിയിക്കുകയാണ്. നമ്മൾ ഹൈന്ദവരെ സംബന്ധിച്ച് ഈ കർക്കിടക മാസം നമ്മുടെ ആധ്യാത്മികമായ സാധന വളർത്തിക്കൊണ്ടുവരുന്നതിന് ഉപകരിക്കുന്ന ഒരു മാസമായിട്ട് കണക്കാക്കിയിട്ടുണ്ട്. എല്ലാ ക്ഷേത്ര സങ്കേതങ്ങളിലും അതുപോലെ തന്നെ എല്ലാ ഭവനങ്ങളിലും വ്രതശുദ്ധിയോടുകൂടി അമ്മമാരും ഭക്തജനങ്ങളും രംഗനാഥന്മാരുമെല്ലാം ഈ വേളയിൽ രാമായണം ഒരു അനുഷ്ഠാനമായി പാരായണം ചെയ്യുന്ന രീതി പാരമ്പര്യമായി നമ്മൾ അനുവർത്തിച്ചു വരികയാണ്.
H P News twenty four seven.
July പതിനൊന്ന് മുതൽ ബമ്പർ ഓഫറുകളുമായി ആറ്റിങ്ങൽ പൂജയിൽ ആടി ഫെസ്റ്റ്. ഇരുപത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ വില കിഴിവ്. ബൈ ത്രീ ഗെറ്റ് വൺ ഓഫറുകൾ. ഒപ്പം എല്ലാ പർച്ചേസിനും മെഗാ ഡിസ്കൗണ്ട് സെയിലും. ലിമിറ്റഡ് ടൈം ഓഫർ. ഇന്ന് തന്നെ ഷോപ്പിലെത്തൂ. ഈ ആടി സീസൺ ഉത്സവമാക്കൂ നിങ്ങളുടെ ഷോപ്പിംഗും. Pooja Hyper Shoppy Family Wedding Centre, Attingal. Pooja Collections, main road, Attingal.